pv anvar മനഃപൂർവ്വം തന്നെ വി എസ് ജോയുടെ ഈ ഒരു അവസരം ഇല്ലാതാക്കി എന്ന് തന്നെ വേണം നമ്മൾ പറയാനായിട്ട്. congress ഇന്റെ സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിക്കാനായിട്ട് പി വി അൻവർക്ക് ആരാണ് അധികാരം നൽകിയിട്ടുള്ളത്? ആയിരം തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് ഒഴിവാക്കിയാലും ഞാൻ congress ഇനെതിരായിട്ടൊന്നും പറയില്ല, എൻ്റെ വായിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ഒന്നും കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം കോൺഗ്രസ്സുകാർക്കുടെ മനസ്സിൽ ഒരു ഹീറോ ആയിട്ട് മാറിയത്. pv anvar ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെയുള്ള ഒറിജിനൽ സി പി എംകാർ ഷൗക്കത്തിന് വോട്ട് ചെയ്യും. സി പി എമ്മിനെ പറ്റിയ അബദ്ധമായിരുന്നു pv anvar എന്ന് മനസ്സിലാക്കണം. സരിനെ സംബന്ധിച്ച് നിലപാടില്ലാതെ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി മാറിയ അല്ലെങ്കിൽ തന്റെ ആശയങ്ങളെ മുഴുവൻ വിറ്റുതൊലച്ച് അദ്ദേഹത്തിന് എന്ത് നിലപാടാണുള്ളത്? ഇന്നലെ വരെ സി പി എമ്മിനെ പരസ്യമായി തെറി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് സി പി എമ്മിന്റെ ഭാഗമാകുന്നു. അപ്പോഴും പറയാനുണ്ട്, സന്ദീപ് വാര്യരും ആ അങ്ങനെ തന്നെയായിരുന്നു. സംഘപരിവാർ ശക്തികളുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഒരു സുപ്രഭാതത്തിലാണ് പെട്ടെന്ന് congress ഇലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു വസ്തുതയുമുണ്ട്. പക്ഷെ അവിടെ ചില അവഗണനകൾ ഉണ്ടായിരുന്നു.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. പി വി അൻവറും അതുപോലെ തന്നെ vs joy, aryadan shoukath ഈ പേരുകളിൽ നിന്നൊക്കെ മാറി aryadan shoukath എന്ന പേരിലേക്ക് congress നേതൃത്വം എത്തി നിൽക്കുകയാണ്. വി എസ് ജോയിയുടെ സാധ്യത ഇല്ലാതാക്കിയത് അൻവർ ആണെന്ന് കുറേയധികം ആളുകൾ പറയുന്നുണ്ട്. എന്താണ് അങ്ങേക്ക് അതേപ്പറ്റിയുള്ള അഭിപ്രായം?
അത് നൂറ് ശതമാനം ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ആ സ്ഥാനം ഒഴിഞ്ഞിട്ട് ഏകദേശം കുറേ നാളുകൾ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തെ ഡി സി സി പ്രസിഡന്റ് എന്നുള്ള ഒരു പദവി, അതായത് കേരളത്തിലെ ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു ഡി സി സി പ്രസിഡന്റ് ആണ് മലപ്പുറത്ത് കെ പി സി സി വെച്ചത്. അതാണ് വി എസ് ജോയ്. അപ്പോൾ അത്രയും ചെറുപ്പമുള്ള യുവത്വം തിളങ്ങുന്ന ഒരു നേതാവ് മലപ്പുറം ഡി സി സിയുടെ പ്രസിഡന്റായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് മറ്റു പാർട്ടികളിൽ നിന്ന്, ഇപ്പോൾ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്ന് congress ഇലേക്ക് ചെറുപ്പക്കാരെ ആകർഷിക്കാനായിട്ട് വി എസ് ജോയിക്ക് സാധിച്ചിട്ടുണ്ട്. വി എസ് ജോയി അവിടെ മലപ്പുറത്ത് ഒരു അനിഷേധ്യ നേതാവായിട്ട് തന്നെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ പത്ത് ജില്ലകളിലെ ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റുന്നതിനെക്കുറിച്ച് കെ പി സി സി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അപ്പോഴും വി എസ് ജോയി, മുഹമ്മദ് ഷിയാസ്, തൃശ്ശൂരിൽ നിന്നുള്ള D C C president, Kozhikode D C C president, ഇവരെ മാറ്റുന്നതിനെക്കുറിച്ച് കെ പി സി സി ചർച്ച പോലും ചെയ്യുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അവിടെയാണ് വി എസ് ജോയിയുടെ ഒരു പ്രാഗൽഭ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശക്തമായൊരു സംഘടനാ ചട്ടക്കൂട് മലപ്പുറത്ത് ഉണ്ടാക്കുവാനായിട്ട് വി എസ് ജോയിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വി എസ് ജോയി ഇത്തവണ തീർച്ചയായിട്ടും നിലമ്പൂര് സ്ഥാനാർത്ഥി ആവേണ്ടിയിരുന്നതാണ്. pv anvar മനഃപൂർവ്വം തന്നെ വി എസ് ജോയിയുടെ ഈ ഒരു അവസരം ഇല്ലാതാക്കി എന്ന് തന്നെ വേണം നമ്മൾ പറയാനായിട്ട്. വി എസ് ജോയി ഇതിനു മുമ്പ് പി വി അൻവർക്ക് നേരെ നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ, ഈ പ്രസ്താവനകൾ മനസ്സിലിട്ട് താലോലിച്ചുകൊണ്ട് തന്നെ വി എസ് ജോയിക്കിട്ട് മനഃപൂർവ്വം പണി കൊടുത്തിട്ടുള്ളതാണ് pv anvar. അതല്ലെങ്കിൽ congress ഇന്റെ സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിക്കാനായിട്ട് പി വി അൻവർക്ക് ആരാണ് അധികാരം നൽകിയിട്ടുള്ളത്? കേരളത്തിൽ ഇത്രയധികം ബൂത്ത് കമ്മിറ്റികളുള്ള മണ്ഡലം കമ്മിറ്റികളും നിയോജക മണ്ഡലം കമ്മിറ്റികളും ശക്തമായ ജില്ലാ കമ്മിറ്റികളും സംസ്ഥാന കമ്മിറ്റിയൊക്കെ ഉള്ളൊരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനായിട്ട് pv anvar ആരാണ്? pv anvar Nilambur രണ്ടു പ്രാവശ്യം congress ഇൽ നിന്ന് പുറത്തിയാടി ഡി ഐ സി പോയി, ഡി ഐ സിയിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിലമ്പൂർ അവതരിക്കുന്നു. അവിടെ നിന്ന് രണ്ടു തവണ ഭാഗ്യവശാൽ ജയിച്ചു കയറി. അതായത് സി പി എമ്മിനെ പറ്റിയ അബദ്ധമായിരുന്നു pv anvar എന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ള pv anvar കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനായിട്ട് ആരാണ്? അങ്ങനെ pv anvar നടത്തിയ ആ ഒരു പ്രസ്താവന, യു ഡി എഫിനെ ഞാൻ പിന്തുണയ്ക്കാം, വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന, അത് തന്നെയാണ് വി എസ് ജോയിക്ക് വിനയായിട്ട് മാറിയത്. അതല്ല എങ്കിൽ aryadan shoukath തൊട്ടടുത്തുള്ള താനൂരിലേക്കോ മറ്റ് പട്ടാമ്പിയിലേക്കോ മറ്റേതെങ്കിലുമൊക്കെ ഒരു മണ്ഡലത്തിലേക്ക് മാറി നിന്നുകൊണ്ട് വി എസ് ജോയിക്ക് അവിടെ അവസരം ലഭിക്കുമായിരുന്നു. പക്ഷെ ഈ അവസരത്തെ ഇല്ലായ്മ ചെയ്തിട്ടുള്ളത് പി വി അൻവറാണ്. pv anvar ഇനി വീണ്ടും അവിടെ നിലമ്പൂർ മത്സരിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു.
അത് കോൺഗ്രസിനെ ഒന്ന് ഞാൻ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പോവാണെന്ന് കോൺഗ്രസിനെ അറിയിക്കാനുള്ളൊരു തന്ത്രം മാത്രമായിരിക്കില്ല.
അല്ല, pv anvar മത്സരിക്കണം. pv anvar അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടോ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടോ അവിടെ മത്സരിക്കണം എന്ന അഭിപ്രായക്കാരാണ് ഞാൻ. അതോടുകൂടി പി വി അൻവറിന്റെ ശക്തി എന്താണ് എന്ന് മനസ്സിലാക്കും. ഒരു വ്യക്തി താൻ എന്തൊക്കെയോ ആണ്, ഈ നാടിന്റെ രക്ഷകനാണ് എന്നൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയുന്നിടത്തല്ല കാര്യങ്ങൾ. ജനങ്ങൾ എത്രത്തോളം പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് നോക്കണം. ജനങ്ങൾക്കിടയിൽ ഈ മനുഷ്യൻ എത്രത്തോളം അവൈലബിൾ ആണ് എന്ന് നോക്കണം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റഫറണ്ടം നല്ലതാണ്. നിലമ്പൂര് pv anvar എന്താണ്, പി വി അൻവറിന് എത്രത്തോളം സ്വാധീനമുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ മത്സരിക്കുക തന്നെ ചെയ്യണം.
അൻവറിനെ അത് കാണിച്ചു കൊടുക്കാനാണ്.
ഒരു പ്രാവശ്യം congress അങ്ങോട്ട് തോറ്റാൽ തോക്കട്ടെന്നേ, അതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ലല്ലോ. തോറ്റാൽ അങ്ങോട്ട് തോക്കട്ടെ. പക്ഷെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് പി വി അൻവറിന് കീഴടങ്ങാതെ നിൽക്കുന്ന congress തന്നെയാണ് ഹീറോ ആയിട്ട് വരിക. pv anvar ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെയുള്ള ഒറിജിനൽ സി പി എംകാർ ഷൗക്കത്തിന് വോട്ട് ചെയ്യും. ചില കോൺഗ്രസ്സുകാർ പി വി അൻവറിന് വോട്ട് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഇടത് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തേക്കാം. അതേസമയം ശരിക്കുള്ള സി പി എംകാർ കൂടി ആർക്ക് വോട്ട് ചെയ്യും? ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവും.
പക്ഷെ വി എസ് ജോയിയുടെ അവസരം നഷ്ടപ്പെട്ടുവെങ്കിലും ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് വി എസ് ജോയി അങ്ങ് താരമായി. ഒരുപാട് സൈബർ ഇടങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ വി എസ് ജോയി കണ്ടുപഠിക്ക് സരിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രയോഗങ്ങളിലൂടെ വി എസ് ജോയി ഭയങ്കര താരമായി. ഇപ്പോ ആ ഒരു മണ്ഡലത്തിന് പുറത്തേക്ക് സ്വീകാര്യത നേടി ഒരു നേടിയ ഒരാൾ കൂടിയാണ് വി എസ് ജോയി.
ഈ സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരായിട്ട് വി എസ് ജോയി മാറി. അവിടെയാണ് വി എസ് ജോയി ഒരു ഹീറോ ആയിട്ട് മാറുന്നത്. സീറ്റ് നിഷേധിക്കപ്പെട്ടുവെങ്കിലും അല്ലെങ്കിൽ സീറ്റ് ലഭിച്ചില്ല എങ്കിലും അദ്ദേഹം പറഞ്ഞാണ്, ആയിരം തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് തന്നെ ഒഴിവാക്കി നിർത്തിയാലും താനൊരു കോൺഗ്രസ്സുകാരനായിട്ട് നിലനിൽക്കുമെന്നും താൻ പാർട്ടിക്കെതിരായിട്ട് ഒന്നും പറയില്ല എന്നും അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം കോൺഗ്രസ്സുകാർക്കിടയിൽ ഹീറോ ആയിട്ട് മാറുകയല്ലേ ചെയ്തിരിക്കുന്നത്.
കോൺഗ്രസിന് മാത്രമല്ല മറ്റ് പാർട്ടികൾക്കും കൂടെ കണ്ടുപഠിക്കാവുന്ന ഒരാൾ.
ഘടകകക്ഷികൾ ഘടകകക്ഷികൾക്കെല്ലാം ഒരു ആവേശത്തിലാണുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പി വി അൻവറിന്റെ ഈ പ്രസ്താവനയിലായിരുന്നു വി എസ് ജോയി ആയിരുന്നു അവിടെ സ്ഥാനാർത്ഥിയാവേണ്ടത്. ഇന്നലെ കൈരളി ചാനൽ എന്താ വിട്ടത്? വി എസ് ജോയിക്ക് അതൃപ്തി, വി എസ് ജോയി ഇപ്പോൾ തന്നെ മാധ്യമങ്ങളെ കാണാൻ വേണ്ടി പോകുന്നു. ഇതെല്ലാം എന്തോ പൊട്ടിത്തെറി പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ മറ്റൊരു സരിനെ പ്രതീക്ഷിച്ചിരുന്ന കൈരളി ചാനലിനും സി പി എമ്മിന്റെ മുമ്പിലേക്ക് വന്നിട്ട് വി എസ് ജോയ് പറയുന്നത് എന്താ? ഞാൻ കോൺഗ്രസിനൊപ്പമാണ്, ആയിരം തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് ഒഴിവാക്കിയാലും ഞാൻ കോൺഗ്രസിനെതിരായിട്ടൊന്നും പറയില്ല, എൻ്റെ വായിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ഒന്നും കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം കോൺഗ്രസ്സുകാർക്കുടെ മനസ്സിൽ ഒരു ഹീറോ ആയിട്ട് മാറിയത്. നിലപാടുള്ള എല്ലാ രാഷ്ട്രീയക്കാർക്കിടയിലും അദ്ദേഹം ഒരു ഹീറോ ആയിട്ട് മാറി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
സരിനും പോസ്റ്റ് ഇട്ടിരുന്നു.
സരിനെ സംബന്ധിച്ച് നിലപാടില്ലാതെ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി മാറിയ അല്ലെങ്കിൽ തൻ്റെ ആശയങ്ങളെ മുഴുവൻ വിറ്റ് തുലച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോയ ഒരാൾക്ക് ഒരു ഈ പൊതുസമൂഹത്തിലെ ഒരു വിഷയത്തിലും അഭിപ്രായം പറയാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അദ്ദേഹത്തിന് എന്ത് നിലപാടാണുള്ളത്? ഇന്നലെ വരെ സി പി എമ്മിനെ പരസ്യമായി തെറി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് സി പി എമ്മിന്റെ ഭാഗമാകുന്നു. അപ്പോഴും പറയാനുണ്ട്, സന്ദീപ് വാര്യരും ആ അങ്ങനെ തന്നെയായിരുന്നു. സംഘപരിവാർ ശക്തികളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു സുപ്രഭാതത്തിലാണ് പെട്ടെന്ന് കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു വസ്തുതയുമുണ്ട്. പക്ഷെ അവിടെ ചില അവഗണനകൾ ഉണ്ടായിരുന്നു. ഇവിടെ സരിനെ കഴിഞ്ഞ തവണ മത്സരിപ്പിച്ചതാണ് congress പാർട്ടി ഒറ്റപ്പാലത്ത്. അതിനുശേഷം പിന്നീട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് വലിയ അവസരങ്ങളുണ്ടായിരുന്നു. ഈ അവസരങ്ങളെല്ലാം കളഞ്ഞു കുളിച്ചുകൊണ്ട് എനിക്ക് ഇന്ന് തന്നെ എം എൽ എ ആയിട്ട് നിയമസഭയിൽ എത്തണമെന്നും പറഞ്ഞുകൊണ്ടാണ് സരിൻ പാർട്ടി വിട്ടുപോയെന്ന് നോക്കണം. ആ സരിന്റെയൊക്കെ നിലപാടുകൾക്ക് മുമ്പിൽ വി എസ് ജോയി ആരായിട്ട് മാറി? വി എസ് ജോയി മഹത്വവൽക്കരിക്കപ്പെട്ടു ഇവിടെ എന്നാണ് നമ്മൾ കാണാനായിട്ട്. മറിച്ച് പി സരിൻ ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും വില കൊടുക്കുന്നുണ്ടോ? സർക്കാരിന്റെ ഏതൊരു സമിതിയിൽ അംഗമായി എൺപതിനായിരം രൂപ മാസം ശമ്പളം പറ്റുന്നു എന്നതിനപ്പുറത്തേക്ക് സരിൻ എന്തെങ്കിലും രാഷ്ട്രീയ പ്രസക്തി ഇനി കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ വി എസ് ജോയിയൊക്കെ വേറെ തലത്തിലേക്ക് മാറിയില്ലേ? ഈ ഒരു എം എൽ എ ആകുന്നതിനൊക്കെ അപ്പുറത്തേക്ക് വളരെ വലിയൊരു നിലയിലേക്ക് അദ്ദേഹം എത്തിയെന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സുരക്ഷിതമായ ഒരു സീറ്റ് യു ഡി എഫ് നൽകും, അദ്ദേഹം എം എൽ എ ആയിട്ട് വരും എന്ന കാര്യത്തിലൊന്നും ഒരു തർക്കവും വേണ്ട. അങ്ങനെ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട് മാറി നിന്ന് കൊടുത്തവരാണെന്ന് പിന്നീട് രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുള്ളത്. വി ഡി സതീശന് എത്രയോ പ്രാവശ്യം എത്രയോ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് എം എൽ എ ആദ്യ എം എൽ എ ആകുന്നതിനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് ഈ പാർട്ടിക്കകത്തുനിന്ന്. അങ്ങനെ നിഷേധിക്കപ്പെട്ട് മാറ്റി നിർത്തിയവരൊക്കെയാണ് പിന്നീട് ഈ പാർട്ടിയുടെ സമുന്നതമായ നേതൃത്വത്തിലേക്ക് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞതുപോലെ തന്നെ വി എസ് ജോയിയും നാളെ ഈ പാർട്ടിയിൽ സമുന്നതമായ ഒരു പദവിയിൽ എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഏറ്റവും സമർത്ഥനായ, ഏറ്റവും സ്മാർട്ടായിട്ടുള്ള ഒരു ഡി സി സി പ്രസിഡന്റാണ് V S Joy. V S Joy എടുത്തിരിക്കുന്ന ഈ നിലപാട് എല്ലാ കോൺഗ്രസ്സുകാർക്കും ഒരു മാതൃകയാണ്. ഇനി ഈ വരാൻ പോകുന്നത് ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ആ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ തൊട്ടടുത്ത മുന്നണിയിലേക്ക് ചാടുന്ന, ജമ്പ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവരുത് എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.